ഹലോ, നമസ്കാരം. ഒരു കടൽമുള്ളൻ്റെ തിളപ്പിച്ച റെസിപ്പി, അതാണ് കടൽമുള്ളൻ തിളപ്പിക്കുന്നതാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ. അതിനായിട്ട് ഇവിടെ ഏകദേശം 1 കിലോയോളം തൂക്കം വരുന്ന കടൽമുള്ളൻ എടുത്തിട്ടുണ്ട്. അത് നല്ല വലുതാണ്. അത് നന്നായി ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കൊച്ചിക്കാരുടെ ഒരു മെയിൻ ഐറ്റമാണ് ഈ മുള്ളൻ തിളപ്പിച്ചത്. അതിനായിട്ട് ഒരു 10-20 ചെറിയ ഉള്ളി, 2 വലിയ കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളി ഇതാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ അരയ്ക്കോ അരിയോ ചെയ്യുകയല്ല ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് ചതച്ചെടുക്കുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ഇത് പാകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാവേ. ചീനച്ചട്ടിയോ അല്ലെങ്കിൽ മൺചട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടിയാണ് അടുപ്പത്ത് വെക്കുന്നത്. ചട്ടി നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മൾ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ 1 സ്പൂൺ കടുക്, 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3-4 പച്ചമുളക് നടുവേ പയ്യൊന്ന് കീറിയിട്ടുണ്ട്, അതും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പയ്യൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചുമന്ന് വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ട് ഉള്ള പൊടി എന്ന് വെച്ചാൽ 2-3 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവ് നമുക്ക് കൂടുതലാണ് ഇതിന് എപ്പോഴും നല്ലത്. നല്ല എരിവുള്ളതാണ് മുള്ളൻ തിളപ്പിക്കുന്നതിന് ടേസ്റ്റ്. അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. പൊടിയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വേണം കേട്ടോ മൂപ്പിക്കാനായിട്ട്, കരിഞ്ഞു പോകരുത്. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ചുമക്കുന്ന രീതിയിൽ തന്നെ അത് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ നന്നായി മൂത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമ്മളിതിന് പുളിയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ലാസ്റ്റ് ശകലം തക്കാളി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് ആദ്യമേ അരപ്പിൻ്റെ കൂട്ടത്തിൽ തക്കാളി വേണമെങ്കിൽ വഴറ്റാം. ഞാനിപ്പോൾ ലാസ്റ്റാണ് തക്കാളി ചേർക്കുന്നത്. ഇത് ഏകദേശം നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഈ ഒരു 1 കിലോ മീനാണ്, ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് മീനിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാവേ. അരപ്പൊക്കെ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നന്നാക്കി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനൊക്കെ നന്നായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓർപ്പിക്കുകയാണ്. മറന്നു പോകരുത്. നിങ്ങളുടെ സപ്പോർട്ടൊന്ന് അത്യാവശ്യമാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണേ. ഇനി നമുക്ക് നമ്മുടെ മീനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂടി വെച്ച് മീൻ തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മീനൊരു 2 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മൂടി ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നീളത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതൊന്ന് ഈ മീനിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നും കൂടി മൂടി വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയും അതിനകത്ത് കിടന്ന് വേവുകയും ചെയ്യും. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ മീൻ തിളപ്പിച്ചത് അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. കടൽമുള്ളൻ എന്നാണ് മീൻകാരൻ പറഞ്ഞത്, അതാണ് ഞാനിത് കടൽമുള്ളൻ എന്ന് പറഞ്ഞത്. മീൻ തിളപ്പിച്ചത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പവുമാണ്, പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. കൊച്ചിക്കാരുടെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള മുള്ളൻ തിളപ്പിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ ഈ മീൻ തിളപ്പിച്ചത് മാത്രം മതിയാവും നമുക്ക് ചോറിടാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ലൈക്കും കമൻസും ഒക്കെ വളരെ അത്യാവശ്യമാണ്. അതും കൂടി ഒന്ന് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെയും thank you for watching.